നിമിഷപ്രിയയുടെ മോചനത്തിൽ ഇടപെടൽ തേടി chandy oommen M L A വീണ്ടും ഗവർണറെ കണ്ടു. ഇന്ന് ഉച്ചയ്ക്കായിരുന്നു കൂടിക്കാഴ്ച. സഫാൻ വി പി ഉണ്ട് വിവരങ്ങൾ നൽകാനായി. സഫാൻ, വിശദാംശം.
അജി, രണ്ടാം തവണയാണ് Chandy Oommen M L A യമനിൽ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ മോചനത്തിനായി ഗവർണറെ കാണുന്നത്. ഇതിനു മുമ്പ് മാതാവ് മറിയാമ്മ ഉമ്മനുമായി ഇത്തരത്തിലൊരു കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അന്ന് പറഞ്ഞത് തന്റെ പിതാവ് ഉമ്മൻചാണ്ടിയുടെ ഉമ്മൻചാണ്ടിയുടെ ഒരു ആഗ്രഹമായിരുന്നു നിമിഷപ്രിയയുടെ മോചനം എന്നായിരുന്നു. ഇപ്പോൾ പ്രവാസി വ്യവസായിയായ സാജൻ ലത്തീഫിനൊപ്പമായാണ് ഇന്ന് ഉച്ചക്ക് ചാണ്ടി ഉമ്മൻ വീണ്ടും ഗവർണറെ കണ്ടത്. ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാരും പ്രതിനിധികളുമായി ആശയം വിനിമയം നടത്തണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുള്ളത്. നേരത്തെ ഈ നിമിഷപ്രിയയുടെ മോച വധശിക്ഷ നീട്ടിവെച്ച സമയത്ത് chandy oommen M L A കേന്ദ്ര സർക്കാരിനും ഗവർണറുടെ ഇടപെടലിനും അതേപോലെ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടലിനും നന്ദിയും പറഞ്ഞിരുന്നു. ഇതിനിടയിലാണ് ഇപ്പോൾ വീണ്ടും നിമിഷപ്രിയയുടെ മോചനം ആവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാർ ഇടപെടണമെന്ന് ആവശ്യപ്പെട്ട് ചാണ്ടി ഉമ്മൻ ഗവർണറെ കണ്ടിരിക്കുന്നത്.
ശരി.
അജി.